Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
വണ്ടൂരിൽ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. നടുവത്ത് പൊട്ടിപ്പാറയിലെ ചെട്ടിത്തൊടി പ്രദേശത്താണ് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിയോടെ പുരുഷന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. കാപ്പിൽ തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ സമീപത്തായി മരക്കമ്പിൽ തങ്ങിക്കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിൽ നിന്ന് ശിരസ് വേർപെട്ട നിലയിലാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ എസ് I T P മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനം ആർ ആർ ടി അംഗം K K Manikandakumar, trauma care പ്രവർത്തകരായ K Ashraf, K T Firoz Babu, E Rajan, C T Rajan തുടങ്ങിയവരും ചേർന്ന് രാത്രി എട്ട് മണിയോടെ മൃതദേഹം കരക്കെത്തിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ചൊവ്വാഴ്ച ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്തിയതിനു ശേഷമേ ആരുടേതെന്ന് തിരിച്ചറിയാനാകൂ. എന്നാൽ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പത് മുതൽ കാണാതായ നടുവത്ത് കൂവക്കോട് സ്വദേശിയുടേതാണ് മൃതദേഹമെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.